ഇരിക്കൂറിൽ എൽ.ഡി.എഫ് വോട്ടർ പട്ടിക പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. തീവ്ര വോട്ടർ പട്ടിക പരിശോധന പൗരന്റെ മൗലിക അവകാശ ലംഘനം എന്ന പ്രമേയത്തിൽ എൽ.ഡി.എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരിക്കൂർ ടൗൺ സ്ക്വയറിൽ നടന്ന പ്രതിഷേധ സായാഹ്നം Kerala Congress general secretary A J. Joseph ഉദ്ഘാടനം ചെയ്തു. എം.പി. അബ്ദുൾ റഹീം അധ്യക്ഷനായി. മടവൂർ അബ്ദുൽ ഖാദർ, P P. Rajesh, C Rajeevan, V Abdul Khader Haji, K Sreejith, M Dineshan എന്നിവർ സംസാരിച്ചു.
ബിജെപി ഗവൺമെന്റിന് വേണ്ടി വിടുതല ചെയ്യുന്ന ഇലക്ഷൻ കമ്മീഷൻ അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. അത് അംഗീകരിക്കുമ്പോൾ സ്വാഭാവികമായും ഉത്തരേന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലേക്കാൾ കൂടുതൽ ഉത്തരേന്ത്യയിൽ വർഷങ്ങളായി താമസിക്കുന്ന ആളുകളെ, അതും പ്രത്യേകിച്ച് മുസ്ലിം മതന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകൾ, അവരെ കൂടി വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് ആധാർ കാർഡ് പോലും വേണ്ട എന്നുള്ള തീരുമാനത്തിൽ ബിജെപി ഗവൺമെന്റ് എത്തിയിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിലും ആ പദ്ധതി നടപ്പാക്കാൻ പോവുകയാണ്. ആ പദ്ധതി നടപ്പാക്കുമ്പോൾ.